ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ എവരിവൺ, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ഇതാ ഇന്ന് നാഷണൽ ഡേന്റെ ഹോളിഡേ ആണ്.
3 ദിവസത്തെ ഹോളിഡേ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിന്ന് ലാസ്റ്റ് ദിവസമാണ് പുറത്തിറങ്ങുന്നത്.
നമ്മൾ 2 ദിവസം പുറത്ത് റൂമിലിരുന്ന് റെസ്റ്റ് ഒക്കെ ചെയ്ത് കുറച്ച് മടി പിടിച്ചൊക്കെ ഇരുന്ന് എന്താ അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലും പോവാ, വിന്റർ ഒക്കെ അല്ലേ, അപ്പൊ ഒരു ഡെസേർട്ട് സഫാരിക്ക് പോവാന്ന് വിചാരിച്ചു.
അതെ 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 അടിപൊളി ക്ലൈമറ്റ് ആട്ടോ ഇപ്പോൾ ഇവിടെ.
അതെ,
ഇവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന്റെ അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ.
നല്ല തണുപ്പുമല്ല,
അതെ, പക്ഷെ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു
ചൂടുമല്ല, എന്നാ തണുപ്പ് തന്നെ, നല്ല അടിപൊളി ഒരു വെതറാണ്.
തണുപ്പ് കാര്യങ്ങളാണ്.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഡെസേർട്ട് സഫാരിക്ക് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മളിന്ന് എവിടെ പോണ്? നമ്മളിന്ന് പോണത് ഡെസേർട്ട് സഫാരിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ വെതറിൽ പറ്റിയൊരു ഓപ്ഷനാണ് ഡെസേർട്ട് പോവാന്നുള്ളത്.
ഓപ്ഷൻ അതെ, ഡെസേർട്ട് സഫാരി ഇറങ്ങി.
എന്താ
ഇവിടെ ഇപ്പോൾ സമയം ഒരു 3:30 മണിയായി.
ഡെസേർട്ട് പോവാൻ പോവാണ്.
നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർ ഇവിടെ വന്നിട്ടുണ്ട്.
നമ്മൾക്ക് എന്താ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ പ്രൈവറ്റ് ആയിട്ടും പോകാം, അല്ലാണ്ടേം പോവാൻ പറ്റും. നമ്മൾ റൂൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ചൂസ് ചെയ്തിരിക്കണം.
നമ്മൾ പ്രൈവറ്റ് ആണ് ചൂസ് ചെയ്തിരിക്കണേ.
കാരണം നമുക്കറിയാലോ ഡെസേർട്ട് കൂടെ പോകുമ്പോ ഭയങ്കരമായിട്ട് കുലുങ്ങാനും ഇതിനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് ഷെയറിങ്ങിൽ പോകാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോ ഷെയറിങ് ആകുമ്പോ ഒന്നും കൂടെ പ്രൈസ് ഒക്കെ കുറവായിരിക്കും. പക്ഷെ നമുക്ക് റൂൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഷെയറിങ്ങിലല്ല പോണത്.
അതെ ഷെയർ ചെയ്യാതെ, സോറി, നമ്മൾ പ്രൈവറ്റ് ആയിട്ടൊരു വണ്ടിയാണ് വന്നിക്കണേ. അപ്പൊ നമ്മളെ കൊണ്ടാവാൻ വന്നിക്കണ ഇവിടെ. ഇതാട്ടോ ഈ വണ്ടി നമ്മളെ കൊണ്ടാവാൻ വന്നിക്കണേ.
അപ്പൊ നമുക്ക് പോവാം.
ഹായ്, അസ്സലാമു അലൈക്കും. സോറി, ठीक है. അപ്പൊ നമുക്ക് പോവാം, പോലെ കയറിക്കോ.
ഓക്കെ, നമുക്ക് പോവാം.
ആ, അപ്പോ ഞങ്ങൾ കയറി. ഞാൻ ഫ്രണ്ടിലിരിക്കണോ അതോ ഇവിടെ ഇരിക്കണോ? ഞാൻ ഇവിടെ ഇരിക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ഇതാ നമുക്ക് വേണ്ടി മാത്രം വന്ന ഒരു കാറാണ്.
അതെ, അപ്പൊ നമുക്ക് സുഖമായിട്ട് പോവാൻ പറ്റും. റൂൾ ഉള്ളതുകൊണ്ട് നമുക്ക് അധികം ഡെസേർട്ട് കൂടെ ഇങ്ങനെ കുലുക്കത്തിൽ പോവാൻ പറ്റില്ലല്ലോ.
അതെ അതെ, അല്ലാതെ നമ്മൾ പോയിക്കണ്,
അല്ലാതെ നമ്മൾ ഷെയറിങ്ങിൽ നമ്മളല്ലാണ്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ ഡെസേർട്ട് സഫാരി.
പക്ഷെ അത് വൻ സീനാണ് കുട്ടികളുണ്ടാവുമ്പോ.
അപ്പൊ പക്ഷെ വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യണത്.
റൂ ഉണ്ടായിട്ടും ആദ്യമായിട്ടാണ്.
അതെ, റൂമുണ്ടായിട്ട് ആദ്യമായിട്ടാണ് പോണത്.
അതെ, അപ്പൊ എല്ലാവർക്കും പോണ വഴിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ?
അപ്പൊ നമുക്ക് എന്തായാലും പോവാം. അപ്പൊ പോവാം.
ഓക്കെ. റൂബ് ഉറങ്ങി കേസ്.
റൂമോള് നല്ല ഉറക്കാണ്. റൂമോള് ഉറങ്ങിയിട്ടില്ലായിരുന്നു. നമ്മള് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കുളിച്ച് ഫ്രഷായി അങ്ങനെ വന്നത്. അപ്പൊ നല്ല ക്ഷീണം ഉണ്ടാവും ഉറങ്ങി എണീച്ചിട്ട്.
അതെ,
പക്ഷെ ആൾക്ക് റൂമിലിരിക്കണപ്പോ തീരെ ഇഷ്ടല്ല കേട്ടോ. എപ്പോ നോക്കിയാലും ഡോറുമ്മക്ക് ഇങ്ങനെ കാണിക്കും നമ്മളോട്, വാ വാ എന്നിട്ട് എങ്ങോട്ടേലും പോണം.
എങ്ങോട്ടെങ്കിലൊക്കെ പോണം.
ഇപ്പൊ നമ്മളെ കൊണ്ടുപോണ ആള് ഒരു കാശ്മീരിയാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ അവരെ നാട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു.
അതെ.
അപ്പൊ സൺസെറ്റ് പെട്ടെന്നാവണോണ്ടേ നമുക്ക് പെട്ടെന്ന് എത്തണം.
അപ്പൊ ഇവിടെ സൺസെറ്റ് 5:15 ആവുമ്പോ ഇരുട്ടായി തുടങ്ങും.
അഞ്ചേകാലൊക്കെ ആകുമ്പോ ഏകദേശം ഇരുട്ടായി തുടങ്ങി.
അപ്പൊ അതിന് മുമ്പേ നമ്മൾ ഡെസേർട്ടിലെത്തണം. നേരത്തെ കേസ് ഞങ്ങള് ഡെസേർട്ടിലേക്ക് കയറിട്ടോ. വണ്ടി എവിടെ?
കുട്ടീനെ കുറച്ചിങ്ങനെ ടൈറ്റ് ആയിട്ട് പിടിക്കണം കേട്ടോ നമ്മള് കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ. കാരണം ഈ കേറണ അവിടെ എന്തായാലും സ്ലോ ആക്കാൻ പറ്റൂല.
അതെ, അങ്ങനെ ഞങ്ങള് ഇവിടെ ഡെസേർട്ടിലെത്തിട്ടോ.
അതെ, നമ്മളിവിടെ ഡെസേർട്ടിലെത്തി.
ഓര് നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്താണ്ട് ഇവിടെ ഡെസേർട്ടിൽ കൊണ്ടുപോയി. ഇനി ഇവിടുന്ന് വേറെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്.
നമ്മള് സഫാരിയും കാര്യങ്ങളൊക്കെ അത് സഫാരി.
അതെ, സഫാരിക്ക് പോണ വണ്ടി പുറത്തേക്ക് ഇറക്കില്ല അവര്, കാരണം അത് എയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയായിരിക്കും.
അതെ അതെ,
അപ്പോൾ ഇതാണ് ഓലെ പോയിന്റ്. ഇവിടെ ദാ ഒരുപാട് ലാൻഡ് ക്രൂയിസറുകൾ.
ഇവിടെ ഒരു മീറ്റിംഗ് പോയിന്റ് ആണ്. അപ്പൊ ഇവിടെ എല്ലാ വണ്ടികളും വരും. ഇനി ബാക്കിയുള്ള ടീമുകളൊക്കെ ഇവിടുന്നാണ് ഇവര് കൊണ്ടുപോകണത് നമ്മളെ.
ഇവിടേക്ക് എല്ലാവരും എത്തും ആ സമയത്തൊക്കെ.
അതെ
ഒരു അവിടുന്ന് പിക്ക് ആൻഡ് ഡ്രോപ്പ് സർവീസ് വഴി ഇവിടെ എത്തി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പോവാ. ഇവിടെ ദാ ഓലെ കാറുകളൊക്കെ ഉണ്ടാവും ഇവിടെ പാർക്ക് ചെയ്ത്. ഇതിലേതെങ്കിലും ഒരു കാറിലായിരിക്കും നമ്മൾ പോവാ.
അതെ,
എല്ലാവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷമായിരിക്കും നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുക.
ഒരുമിച്ചായിരിക്കും.
അപ്പൊ നീച്ചോ, നമ്മളിതാ ഈ വണ്ടിയിലാട്ടോ പോണത്. ഇവിടുന്ന് നമ്മളൊരു ലാൻഡ് ക്രൂയിസറിൽ ഇനി ക്യാമ്പിക്ക് പോവാണ്. യെസ്, റുബുടെ ഫുഡ് കഴിക്കാട്ടോ.
ആ.
പോലെ
ഓ, ഞാൻ കുറച്ചൊരു നെർവസ് ആണ് കേട്ടോ. കാരണം മുന്നത്തെ പോലെയല്ലല്ലോ ഇപ്പൊ. നമ്മൾ കുട്ടികളുണ്ടാവുമ്പോ അതിൻ്റെതായ ചെറിയൊരു മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
എന്തായാലും നമ്മളിന്ന് കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു, എവിടെ പോകും കൊറേ ആലോചിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു ഡെസേർട്ട് സഫാരി ഒരു വീഡിയോ ആയിട്ട് ചെയ്താല് അത് അറിയാത്തവർക്കുള്ളൊരു, ഇപ്പൊ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, എന്നാലും എന്താ ഇവിടെ വിസിറ്റിനൊക്കെ വരുന്നവർക്കൊക്കെ ഉള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടെ ആവുമെന്ന് വിചാരിച്ചോണ്ടാണ് ഫൈനലി നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്തത് കേട്ടോ.
അതെ അതെ അതെ, ഒരിതാവും. My God. അതെ.
ഓക്കെ, നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാം.
ഏ
അങ്ങനെ നമ്മളിതാ ഈ കെട്ടിന് എന്തിനെന്താ പറയാ, പക്ഷേ അങ്ങനെ ആശയും ഞാനിതാ ഒരു സ്കാർഫൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ആശിക്ക് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ക്യാമൽ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്കിത് കെട്ടിയിട്ട് പോവാം. ആശി സെറ്റല്ലേ? ഇന്നൊന്ന് കാണിച്ചു കൊടുക്ക് ഒരു മിനിറ്റ്.
ഇവിടെ ഒരു അറബിക് സ്കാർഫ് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, റൂപ ആകാൻ വേണ്ടിട്ട് ഇയാളെന്തിനാ നമുക്ക് കെട്ടിത്തരണേന്ന് ആലോചിച്ചോണ്ടിരിക്ക.
റൂബൂനൂടി കേട്ടാ.
ആ, അതെന്താണ്?
അങ്ങനെ ഇതാ നമ്മള് ക്യാമ്പിലെത്തി. ഞങ്ങൾ രണ്ടാളും സ്കാർഫൊക്കെ ഇട്ട്.
അതെ,
അപ്പൊ റോമോൾക്ക് ഉണ്ടല്ലോ അവിടെ ക്യാമലിനെ ഹോസിനെ കണ്ട് അങ്ങോട്ട് പോണം. അതിന് വേണ്ടിട്ട് പറയണേ. ആ എന്റെ കണ്ടത്.
അപ്പൊ ഞങ്ങള് ഡെസേർട്ട് സഫാരി കൂടെ ഒക്കെ പോയി അവിടുന്ന് നേരെ ഇതാ അവിടെ ക്യാമ്പിലെത്തിയിട്ടപ്പോ
ആ പോവാ പോവാ. ആ റോമോൾക്ക് അവിടെ എല്ലാരും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട് ക്യാമലിന്റെ പുറത്തൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോണം. ആ പോവാ പോവാ.
ഇവിടെ ഇതാ നല്ല ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
എന്നിട്ട് ആ ആ അങ്ങോട്ട് പോണം.
ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
അതെ,
എല്ലാരും ഇവിടെ ഫോട്ടോ എടുത്തോണ്ടും ക്യാമൽ റൈഡും കാര്യങ്ങളൊക്കെ.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കും പോയിട്ട് കുറച്ച് ഫോട്ടോസ്.
ക്യാമൽ റൈഡ്
ക്യാമൽ റൈഡ് എനിക്ക് പേടിയാണ്, ഞങ്ങൾക്ക് അത് താല്പര്യമില്ല. നമുക്ക് അതിന്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാം അല്ലേ? ആശി ക്യാമൽ റൈഡിന് പോണ്ടോ?
ക്യാമൽ റൈഡിനെ അല്ല,
ഇല്ല, ആശി ഞാനും ക്യാമൽ റൈഡ് ഹോഴ്സ് റൈഡ് അതിനൊന്നും അധികം പോവാൻ ഇഷ്ടമില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം.
കുട്ടിക്ക് ഹോസ്പിറ്റലിൽ
പക്ഷെ റുവക്ക് കണ്ടില്ലേ ആ ഹോസിന്റെ പുറത്ത് കയറാനാണ്.
അവിടെ പോയോക്ക.
റുവക്ക് കണ്ടില്ലേ അതിന്റെ പുറത്ത് കയറാനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് അവളെയും കൊണ്ട് പോയോക്കാം. എല്ലാരും ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കാട്ടോ. അപ്പൊ ഇനി അമ്മക്കൊന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം.
നോക്ക് നോക്ക്.
ആ എന്താണ്? ആ ദൂരെ നിന്നപ്പോ ഇതിനെ കാണാൻ വേണ്ടി ഇതാക്കിയത്. ഇപ്പൊ അടുത്തത് അത്ര.
ഓള് ശബ്ദം ഉണ്ടാക്കണ്ടേ?
ആ അറിവ് കണ്ടോ, അവരോട് സംസാരിക്കാണ് കേട്ടോ. അവർക്കെല്ലാം സന്തോഷായിണ്ട്. അപ്പൊ ഇതിന്റെ പുറത്ത് കയറണ പക്ഷേ റുവന്റെ ഫോട്ടോ ഇതിന്റെ പുറത്തും കയറ്റണ്ടല്ലേ?
ഇല്ല, ഉണ്ടല്ലോ.
ആ ആ
കേറണോ?
ഉം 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 ഉം.
ഓ
ആ അപ്പൊ ഇതാണ് കേട്ടോ ആ കാണുന്നതാണ് നമ്മളെ ക്യാമ്പ്. അപ്പൊ ഇവിടെ എല്ലാവരും ഫോട്ടോസ് ഇതൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. സൺസെറ്റ് ആയിട്ടോ, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ കാണാന്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവല്ലേ ശനി?
അതെ, ഇനി നമ്മള് നേരെ ക്യാമ്പ് പോവും.
പോലെ. അതെ അതെ.
അവിടെ ഫുഡും കാര്യങ്ങളും ഷോവും കാര്യങ്ങളും.
പറഞ്ഞ പറി പറി 1 2 പറി റുബോ.
അപ്പൊ ഇതാണ് നമ്മളെ ക്യാമ്പിന്റെ എൻട്രൻസ്.
നമുക്ക് അകത്ത് കയറാം അല്ലേ?
അതെറ ഫുള്ളായി തുടങ്ങിക്കണല്ലോ, നല്ല ആളുണ്ട്.
എല്ലാരും ഏകദേശം കേറി തുടങ്ങി. ആ നല്ല ആളുണ്ട്. ഒന്നാമത് ഹോളിഡേയ്സ് അല്ലേ?
അതാണ് ഇവിടെ വീക്കെൻഡ് അല്ലേ? വീക്കെൻഡ് അല്ല, നാഷണൽ ഡേ ഹോളിഡേയ്സ് ആണ്.
വീക്കെൻഡ് അല്ല, ഹോളിഡേയ്സ് ആണ്. നല്ല ആളുണ്ട്
ഇവിടെ എന്താ, അവിടെ എന്താ welcome ഡ്രിങ്കോ?
അല്ലേ? ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇതാ ഐസ്ക്രീമും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഏതാ വേണ്ടേ? അപ്പൊ നമ്മളിതാ റുവക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങി. അവരൊരു ചെറിയൊരു സ്നിക്കേഴ്സിന്റെ ചോക്ലേറ്റ് റുവക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thanks പറ റുബോ, thanks പറ.
Thank you. How much?
ഇതാ നമ്മള് ഇതിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി നമ്മുടെ സീറ്റ് എവിടെ നോക്കണം. ഇവിടുത്തെ പല കാറ്റഗറി ആയിട്ടും സീറ്റിംഗ് ഉണ്ട് കേട്ടോ.
ഇത് നോർമൽ കാറ്റഗറി,
അത് ഇത് നോർമലാണ്, അപ്പുറത്ത് VIP category. അങ്ങനെ ആ ഇതാണ് കേട്ടോ സ്റ്റേജ് വരുന്നത്.
അതാണ് സ്റ്റേജ് കേട്ടോ.
ഇവിടെയാണ് ഷോകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അവിടെ കൗണ്ടേഴ്സും കാര്യങ്ങളും ഫുഡ് കൗണ്ടേഴ്സും ഫുഡും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഇനി ഇപ്പം നമ്മൾ വാങ്ങി അല്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്, ഐസ്ക്രീംസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒക്കെ പേ ചെയ്യേണ്ടതാണ്.
നമുക്ക്.
അവിടെ ഉണ്ടോ?
ആ, നമുക്ക് അവിടെയാണ് കേട്ടോ, സീറ്റ മുകളിലാണ്. അപ്പൊ നമുക്ക് അവിടെ പോണം.
നമുക്ക് പ്രൈവറ്റ് ആയിട്ട് നമ്മൾ എടുത്താ.
അതെ അതെ, ആ പോവാ.
അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ ID ഇതൊക്കെ കിട്ടി.
അതെ, അപ്പൊ നമുക്ക് അകത്ത് കയറാം.
യെസ്.
ഇങ്ങനെ എന്താ നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ ഉണ്ടാവും, നമ്പർ ഉണ്ടാവും.
ഉണ്ടോ?
ഇവിടെ ഫുഡൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കണേ.
അതെ അതെ, ഫുഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്കിതാ ടീയും കോഫിയും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും കോഫി പറഞ്ഞിട്ടുണ്ട്. ആശിക്ക് കോഫി അല്ലേ?
എനിക്കും കോഫി.
ആ, അപ്പൊ നമുക്ക് കുടിക്കാം. അതൊക്കെ നമ്മളെ ടേബിളിൽ വരും കേട്ടോ.
ഫുഡ് നമ്മൾ അതെ.
ടീ കോഫി ഒക്കെ നമ്മൾ ടേബിളിൽ വരും. ഫുഡ് നമുക്ക് അവിടെ നമ്മൾ പോയിട്ട് എടുക്കണം. ബ്രോ, മോൾക്ക് എന്താ വേണ്ടേ?
ചായ വേണോ?
ഓൾക്കും വേണം ചായ.
Brother, tea coffee counter, this counter.
ആ, this one.
Any time आपके लिए one more there counter.
Okay.
Okay okay.
Barbecue खाना, स्नैक्स, फूड, हर चीज़ ओपन है, जाके ले ले।
ആ
ഉദർ സെ ലേനാ है ना?
हाँ, जाके लेना।
ഓ, Okay, thank you.
Okay, thank you.
ഇതൊക്കെ ഉണ്ടോ ഫുഡ്? ഇവിടെ ബഫറ്റാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഫുഡ് എടുത്തോണ്ട് നിൽക്കുകയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനും പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഫുഡ് എടുക്കാം. അപ്പോൾ ഇതാ ഫുഡൊക്കെ കൊടുന്ന് ഇവിടെ കഴിക്കൽ സ്റ്റാർട്ട് ചെയ്ത്.
അതെ, ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തു.
എല്ലാവിധ ഫുഡും ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ, സാധാരണ ഇതിന് പോയാൽ
സാധാരണ നമ്മള് വരുമ്പോ അത്ര നല്ല ഫുഡ് ഉണ്ടാവലില്ല. പക്ഷെ ഇതെല്ലാം നല്ല ക്വാളിറ്റി, നല്ല ടേസ്റ്റ് ഫുഡ്.
പക്ഷെ ഇപ്രാവശ്യം അതെ ഈ ടീം നല്ല രീതിക്കാണ് അല്ലേ, കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട് ഇവർക്ക്.
കുറച്ച് നല്ലതാണല്ലേ? അതെ.
മറ്റേത് പൈസ കൊടുക്കും, ഒന്ന് ഫുഡ് എന്തായാലും ഇവിടുന്ന് കഴിക്കാൻ പറ്റാത്ത.
ഫുഡൊക്കെ ഒരു പേരിനെല്ലാം ഉണ്ടാവും, പക്ഷെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടിയ ഫുഡ് ആയിരിക്കും.
അതെ, പക്ഷെ ഇവിടെ എല്ലാ ഫുഡും ഉണ്ട്.
പക്ഷെ ഇക്കുറി അങ്ങനെയല്ല കേട്ടോ.
ഇതാണ് നമ്മളെ ക്യാമ്പ്. അവിടെ ആ സ്റ്റേജ് കാണുന്നുണ്ട്, അവിടെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. റുബു ഇവിടെ അതാ ഫുഡ് കഴിക്കണേ. റുബു എന്താ കഴിക്കണേ?
ഓള് പെറുക്കി തിന്നണുണ്ടോ?
അപ്പോ ഞാനും എന്തേലും കഴിക്കട്ടെ.
ഓക്കെ, ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടായിട്ടോ, നല്ല ഫുഡാ.
എന്താ അവസ്ഥ? ടേസ്റ്റ് ഉണ്ടല്ലേ? അതെ, പുതപ്പൊക്കെ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. തണുപ്പല്ലേ, ബ്ലാങ്കറ്റ്.
പുതപ്പ് സെല് ചെയ്യുന്നുണ്ട്, അല്ലാത്ത കുറെ ആക്സസറീസ് ഇല്ലേ, അതൊക്കെ സെല് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
വളമാല,
ആ ഈ അറബിക്സ് ഓർണമെന്റ്സ് അല്ലേ?
പ്രൊഡക്റ്റുകൾ, അങ്ങനത്തെ ഒക്കെ ട്രഡീഷണൽ കുറെ പ്രൊഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്.
അവിടെ ഒരു സ്റ്റോറൊക്കെ ഉണ്ട് കണ്ടോ?
അത് നമുക്ക് വേണമെങ്കിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ പർച്ചേസ് ചെയ്യാ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ചു നോക്കാം.
റുബ റുബ റുബ.